പഴയങ്ങാടിയിൽ പുതിയ റെയിൽവേ അടിപ്പാത യാഥാർത്ഥ്യമാകുന്നു. പഴയ അടിപ്പാതയോട് ചേർന്നാണ് പുതിയത് നിർമ്മിക്കുന്നത്. എം വിജിൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചു.
പുതിയ റെയിൽവേ അടിപ്പാത നിർമ്മിക്കുന്നതിന് സംസ്ഥാന സർക്കാർ ബജറ്റിൽ 6 കോടി രൂപ അനുവദിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി വിശദമായ എസ്റ്റിമേറ്റ് തയ്യാറാക്കാൻ സംസ്ഥാന സർക്കാർ 8.5 ലക്ഷം രൂപ റെയിൽവേക്ക് സെന്റേജ് ചാർജായി അനുവദിക്കുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ വിശദമായ എസ്റ്റിമേറ്റ് സമർപ്പിക്കുന്നതിന് മുന്നോടിയായി എം വിജിൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ റെയിൽവേയുടെയും പൊതുമരാമത്തിന്റെയും ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചത്. ഒപ്പം അവലോകന യോഗം ചേർന്ന് നടപടിക്രമങ്ങൾ വേഗത്തിലാക്കാനും തീരുമാനിച്ചു. നിലവിലുള്ള അടിപ്പാതയ്ക്ക് സമീപത്താണ് പുതിയത് നിർമ്മിക്കുന്നത്. 6 മീറ്റർ വീതിയിലാണ് ഇത് നിർമ്മിക്കുക. അടിപ്പാത പൂർത്തിയായാൽ വൺ വേ സിസ്റ്റം നടപ്പാക്കും. അടിപ്പാതയിൽ ഉണ്ടായേക്കാവുന്ന മഴവെള്ളത്തെ ഡ്രെയിൻ ഔട്ട് ചെയ്യുന്നതിനായി സബ് ടാങ്കും പുഴയിലേക്ക് ഓവുചാൽ നിർമ്മാണവും അപ്രോച്ച് റോഡിന് ആവശ്യമായ സ്ഥലമേറ്റെടുക്കൽ, നിലവിലുള്ള റോഡ് അറ്റകുറ്റപ്രവൃത്തി എന്നിവ ഉൾപ്പെടെ പദ്ധതിയിൽ വിഭാവനം ചെയ്തിട്ടുണ്ട്. ജനങ്ങളുടെ പ്രധാന ആവശ്യം പരിഗണിച്ച് അടിപ്പാത വേഗത്തിൽ നടപ്പിലാക്കുമെന്ന് എം വിജിൻ എംഎൽഎ പറഞ്ഞു.
നിലവിൽ സെന്റേജ് ചാർജ് 8 ലക്ഷം രൂപ റെയിൽവേക്ക് അടക്കാനുള്ള ഗവൺമെന്റ് ഓർഡർ കഴിഞ്ഞ ദിവസം അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് റെയിൽവേ, കെ-റെയിൽ, അതോടൊപ്പം പിഡബ്ല്യുഡി ഉദ്യോഗസ്ഥരുടെ സംയുക്തമായ യോഗം വിളിച്ചു ചേർത്ത് സ്ഥലം ഉൾപ്പെടെ സന്ദർശനം നടത്തിയത്. അടുത്ത ദിവസം തന്നെ, ഒരാഴ്ചക്കുള്ളിൽ റെയിൽവേക്ക് സെന്റേജ് ചാർജ് അടക്കും. അത് പൂർത്തീകരിച്ച ഉടൻ റെയിൽവേ വിശദമായ ഡീറ്റെയിൽ പ്രൊജക്ട് റിപ്പോർട്ടിലേക്ക് റെയിൽവേ കടക്കുകയും ചെയ്യുന്നതോടുകൂടി ഇതിന്റെ നിയമപരമായ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുകയും പിന്നീട് ടെൻഡർ നടപടിയിലേക്ക്, എഎസും ടിഎസും പൂർത്തീകരിച്ച് ടെൻഡർ നടപടിയിലേക്ക് കടക്കാനും വളരെ വേഗതയിൽ തന്നെ നമ്മുടെ അണ്ടർപാസ് യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
എംഎൽഎയോടൊപ്പം Southern Railway Works Engineer P Praveen, K Rail Engineer Mithun Joseph, പൊതുമരാമത്ത് Executive Engineer P Ramkishore, Assistant Engineer K Sreerag, CPM Area Committee അംഗം പി ജനാർദ്ദനൻ എന്നിവരും ഉണ്ടായിരുന്നു. News bureau, Pazhayangadi.